ഈ അടുത്തിടെയാണ് പൃഥ്വിരാജിന്റെയും സുപ്രിയയുടെയും ഏക മകളായ അലങ്കൃതയെ അംബാനി സ്കൂളിൽ ചേർത്ത വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. വളരെയധികം ശ്രദ്ധ നേടിയൊരു വാർത്ത തന്നെയായിരുന്നു ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഏകദേശം കോടികൾ വരും. ഒരു വർഷത്തേക്ക് തന്നെ 50 ലക്ഷം രൂപ അടുപ്പിച്ച് ഡൊണേഷൻ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മല്ലിക സുകുമാരൻ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അലങ്കൃതയെ മുംബൈയിലെ സ്കൂളിലേക്ക് പഠിക്കാൻ ചേർത്തിയതിൽ താൻ ഇപ്പോഴും പരിഭവം പ്രകടിപ്പിക്കാറുണ്ട് എന്നാണ് അമ്മയായ മല്ലിക സുകുമാരൻ ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ ആ കുട്ടിയെ ഒന്ന് കാണാൻ കഴിയുന്നില്ല എന്നും പറയുന്നു. ആ കുട്ടിയെ ഒന്ന് നേരിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസങ്ങളായി എന്നും മുംബൈയിൽ താമസിക്കുമാക്കിയത് കൊണ്ട് തന്നെ പൃഥ്വിരാജ് എപ്പോഴും തിരക്കിലാണ്. അതുകൊണ്ടാണ് മകളെയും അവിടെ ചേർത്തത് എന്നും അമ്മയോടൊപ്പം വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജ് അലങ്കൃതയെ അംബാനിയുടെ സ്കൂളിൽ ചേർത്തത് എന്നും പറയുന്നു. സത്യം പറഞ്ഞാൽ ലോകമെമ്പാടും മിടുക്കന്മാരായിരിക്കുന്ന പലരും മലയാളികളാണ്. സ്പേസിൽ പോയവർ പോലും അവരൊക്കെ തന്നെയും അംബാനിയുടെ സ്കൂളിലാണോ പഠിച്ചത് എന്നൊക്കെ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്. ഈ സ്കൂളൊക്കെ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഇതിനു മുൻപും ഒരുപാട് കുട്ടികൾ വലിയ വലിയ ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. കുഞ്ഞിനെ തിരിച്ചു നാട്ടിലേക്ക് കൊണ്ടുവന്നൂടെ എന്ന് ഞാൻ എപ്പോഴും പൃഥ്വിയോട് തിരക്കാറുണ്ട്, ചോദിക്കാറുണ്ട് എന്നുമാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ പറയുന്നത്. ഒരു മുത്തശ്ശി എന്നുള്ള നിലയ്ക്ക് തന്റെ കൊച്ചുമകൾ കൂടെ തന്നെ ഉണ്ടാകണമെന്നാണ് മല്ലിക ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്.